എന്നൊക്കെ പിണറായി വിജയൻ പറഞ്ഞു കേട്ടിട്ട് ഞെട്ടി എന്നൊക്കെ അദ്ദേഹം കേട്ടിട്ട് നോക്കിയായിട്ടാണ് വായിച്ചതെങ്കിലും അദ്ദേഹം പറഞ്ഞില്ലേ പിന്നെ യോഗി ആദിത്യനാഥ് സന്ദേശം എന്റെ വാസവാസവൻ പുളകിതനാകുന്നത് ഞാൻ കണ്ടു യോഗി ആദിത്യനാഥിന്റെ സന്ദേശമായി ഞാൻ ഓർത്തു ഞാൻ ഒരു നിമിഷം ഓർത്തു കൊല്ല യു ഡി എഫ് സർക്കാരി സമയത്ത് നമ്മുടെ അല്ല ദേവസ്വം ബോർഡിൻ്റെ ഒരു യോഗത്തിലായിരുന്നു യോഗി ആദിത്യനാഥിൻ്റെ സന്ദേശം വായിച്ചതെങ്കിൽ കേരളത്തിൽ എന്തായാലും പിന്നെ ഏ പിന്നെ എന്തായാലും ഇത് പതല്ല നിങ്ങൾ തെറ്റിത്തിരിക്കുന്നു ആ യാത്രയിലാണ് പിണറായി വിജയൻ യോഗി ആദിത്യനാഥെന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരാണ് ഇനി ഇപ്പോൾ ഇദ്ദേഹം എന്നാണ് കാഷായ വസ്ത്രം ധരിക്കുന്നതെന്ന് പാത്രം വിചാരിച്ചതാണ് ആ പോലത്താണ് സത്വമസീദ് എന്നൊക്കെ പിണറായി വിജയൻ പറഞ്ഞു കേട്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ് ഞാൻ അത് നീയാ അദ്ദേഹം അവിടെ വിശദീകരിക്കുന്നത് കേട്ടിട്ട് നോക്കിയായിട്ടാണ് വായിച്ചതെങ്കിലും അദ്ദേഹം അത് പറഞ്ഞില്ലേ നമ്മൾ ഞെട്ടിയിരിക്കുകയാണ് ഇങ്ങനെ കാബഡ്യം കാണിക്കാൻ ഒരു മുഖ്യമന്ത്രിക്ക് കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തത് എന്നാണ് എനിക്ക് വിനയപൂർവ്വം പറയുന്നത് അതാണ് പറയുന്നത് പിന്നെ ഒരു സാധനം വന്നേക്കുവാണോ ബിഗസ് എന്റെ സദസ് എവിടെയാണ് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷൻ അടുത്ത മാസം പതിനഞ്ചാം തീയതി ആവുമ്പോഴേക്ക് എലക്ഷൻ പ്രഖ്യാപിക്കാൻ പോവാ ഏത് ലോക്കൽ ബോഡി അപ്പൊ എന്തിനാണോ വികസന സർ ഇപ്പെന്തിനാ വികസന സർസ് കാശ് അടങ്ങാ അത് ലോക്കൽ ബോഡിന്ന് എടുത്തോളാം അവിടുത്തെ കാശ് എടുത്തോളാൻ പറയുക ആരെ പറ്റിക്കാനാണ് ഇപ്പൊ വികസന സദസ് ഈ അധികാര വികേന്ദ്രീകരണം നടപ്പാക്കിയതിന് ശേഷം കേരളത്തിലെ ഈ ലോക്കൽ ബോഡികളെ ഇതുപോലെ കരുത്ത് ജനിച്ചു കൊന്നൊരു സർക്കാരുണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം പഞ്ചായത്ത് മെമ്പർമാർ കൊടുക്കേണ്ടല്ലോ കൗൺസിലർമാരൊക്കെയാ കഴിഞ്ഞ കൊല്ലം മൂന്ന് ഗെഡുവായിട്ടാണ് പൈസ കൊടുക്കുന്നത് ഗവൺമെന്റിന് ഓഗസ്റ്റില് ആദ്യത്തെ കൊടുത്തു ഓഗസ്റ്റിൽ കൊടുക്കേണ്ട രണ്ടാം ഗഡു കൊടുത്തത് ഡിസംബറിലാണ് കൊടുത്തതിന്റെ പിറ്റേ ദിവസം ട്രഷറി ബാങ്ക് അഞ്ചു ലക്ഷം രൂപ മാറ്റാൻ പറ്റില്ല അപ്പൊ തീർന്നല്ല കൊടുത്തത് തീർന്നല്ല ട്രഷറിന് ബില്ല് മാറാൻ പറ്റൂല്ലോ മൂന്നാമത്തെ ഗഡു കൊടുത്തത് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി പക്ഷേ ഇരുപത്തിരണ്ടാം തീയതി ട്രഷറി പൂട്ടി ട്രഷറി പൂട്ടി ഇരുപത്തിരണ്ടാം തീയതി നമ്മുടെ ഗവൺമെന്റ് ഉള്ള കാലത്ത് മാർച്ച് മുപ്പത്തൊന്നാം തീയതി പന്ത്രണ്ട് മണിവരെ രാത്രി ടോക്കൺ കൊടുക്കും ആറ് മണിവരെ നിന്ന് ബില്ല് പാസ്സാക്കിക്കോളും ഇത് കാശില്ലാത്ത കൊണ്ട് പത്ത് ദിവസം മുമ്പ് പൂട്ടി പൂട്ടിക്കഴിഞ്ഞിട്ടാണ് ലോക്കൽ ബോഡിക്ക് ബില്ല് കൊടുത്തത് അപ്പൊ ഞങ്ങൾ അസംബ്ലിയിൽ കളിയാക്കി ഇതിനാണ് അലഭ്യ ലഭ്യസ്ഥോ പഞ്ചായത്തുകൾക്ക് കാശ് എന്തോ ഉണ്ട് ഇല്ല ഇല്ല ചിലരുടെ ജാതകം തുറന്ന് പരിശോധിക്കുമ്പോൾ തുടക്കത്തിൽ കാണും രാജയോഗം രാജയോഗമാണ് രാജാവിനെ പോലെ ജീവിക്കുന്ന ഒരു മൂന്ന് പേര് മാർച്ച് ചെയ്യുമ്പോൾ കാണും അത് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവില്ല അതാണ് കേരളത്തിലെ പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റിയുടെ ഒക്കെ എന്നിട്ട് ഈ ഗവൺമെന്റ് എന്നിട്ട് പറയാം ഒരു ഇരുപത് ശതമാനം അടുത്ത വർഷത്തേക്ക് സ്പിവറാക്കി മാറ്റും അപ്പൊ എല്ലാവരും എനിക്ക് ഇരുപത് ഇരുപത് അടുത്ത പത്ത് ഏപ്രിൽ ആവുമ്പോഴേക്കും കാശ് കിട്ടുമല്ലോ അപ്പൊ ഏപ്രിൽ ഒരു ഉത്തരവ് പോലും ഈ സ്ഥിരോറാക്കിയ പൈസ ഈ വർഷത്തെ പദ്ധതി അപ്പൊ ഈ വർഷത്തെ പദ്ധതി ഇങ്ങനെ ലോക്കൽ ബോഡികളെ കരുത്തി ഞരിച്ചു വന്ന സർക്കാർ വികസന സദസ്സ് നടത്താൻ തീരുമാനിച്ചപ്പോൾ യു ഡി എഫ് അത് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു ഞങ്ങളില്ല യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ നമ്മൾ പ്രത്യേകമായി യു ഡി എഫ് പരിപാടി നടത്തി ജനങ്ങളോട് നമ്മൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്നു നമ്മൾ എൽ ഡി എഫ് പഠിക്കുന്ന സ്ഥലത്ത് അവർക്കെതിരായി നമുക്ക് പറയാനുണ്ടെങ്കിൽ അത് കുറ്റപത്രം സമർപ്പിച്ചു നമ്മൾ പരിപാടികൾ നടക്കും അതാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് നിങ്ങൾക്കറിയാം ഞാൻ ഒരുപാട് നേതാക്കന്മാരുണ്ട് കേരളം ഈ സർക്കാർ കേരളത്തിനെ സാമ്പത്തികമായി തകർത്ത് തകർത്ത് തരിപ്പണമാക്കി അറിയാം ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാക്കി ആശുപത്രിയിൽ മരുന്നില്ല ഓപ്പറേഷൻ നടത്താൻ മെഡിക്കൽ കോളേജിൽ പോകണമെങ്കിൽ മേടിച്ചോട്ട് പോകണം രോഗി ആലപ്പുഴയിൽ ഒരാൾ പോയപ്പോൾ ഓപ്പറേഷൻ പോയപ്പോൾ അതാണ് കേരളത്തിലെ ആരോഗ്യരംഗത്തിന്റെ സ്ഥിതി അതാണ് വിദ്യാഭ്യാസ മേഖല കൊളവാക്കി വെച്ചിരിക്കോ വൈസ് ചാൻസലർമാര് പോലും ഇല്ലാതെയുള്ള തർക്കങ്ങളാണ് എല്ലാ സ്ഥലങ്ങളും നടക്കുകയാണ് സപ്ലൈക്കോ വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുമ്പോൾ മാർക്കറ്റിൽ ഇടപെടേണ്ട സപ്ലൈക്കണക്കിന് കോടി രൂപ സർക്കാർ കൊടുക്കുന്നുണ്ട് ക്ഷേമനിധികൾ തകർന്നു അല്ലേ കെട്ടിട നിർമ്മാണ തൊഴിലാളി കിട്ടി എത്ര നാളായി അംഗൻവാടി ടീച്ചർമാരുടെ ക്ഷേമനിധി ഒന്നും കിട്ടുന്നില്ല ഒരു പൈസ അതാണ് ഒരു പൈസ സർക്കാരിന്റെ കയ്യിൽ ഇല്ല ഒരു പൈസ ഇല്ല എല്ലാ കാര്യങ്ങളിലും എല്ലായിടത്തും തകർ തകർന്നിരിക്കുകയാണ് നമ്മൾ മലയോര നടത്തി മലയോരത്തെ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണ്ണമാണ് ഒരു ബില്ല് പാസ്സാക്കിയിരിക്കുന്നത് ഞാൻ നിയമസഭയിൽ പറഞ്ഞു ബില്ല് വെച്ചാൽ മൃഗങ്ങളെ വെടിവെക്കാനുള്ള അവകാശം അപ്പൊ അത് കേന്ദ്ര നിയമത്തിനെതിരായിട്ടാണ് പാസ്സാക്കിയിരിക്കുന്നത് അത് കുറെ നാള് ഗവർണറുടെ അടുത്ത് പോയി അത് കഴിഞ്ഞിട്ട് പ്രസിഡന്റിന്റെ അടുത്ത് പോയി അത് തിരിച്ചും കൂടെ അയക്കുമ്പോഴേക്ക് എലക്ഷൻ വരും അപ്പൊ എലക്ഷൻ വരെ മൃഗങ്ങളെ വെടിവെക്കാൻ കടലാസിലെ കടലാസിലെ സാഹചര്യം ഒക്കെ വെടിവെക്കാം ആളുകളെ പറ്റിക്കാണ് മലയോരത്തെ ജനങ്ങളെ കബളിപ്പിക്കാനുള്ള സർക്കാർ അവരെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കാണ് വിധിക്ക് വിട്ടുകൊടുത്തിരിക്കയാണ് തീരപ്രദേശത്ത് മുഴുവൻ വളർത്തിയാണ് കാർഷിക മേഖല മുഴുവൻ ദുരിതത്തിലാണ് ഇരുന്നൂറ്റി അമ്പത് പേര് നല്ല ഇരുന്നൂറ്റി അമ്പത് രൂപ അത് കിട്ടിയോ കിട്ടിയോട്ടില്ലല്ലോ ഒരു സാധനം ഒരു കാര്യവും കാർഷിക മേഖല മുഴുവൻ രിപ്പണമാക്കി എല്ലാ മേഖലയും തകർത്ത സർക്കാർ നമ്മൾ ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിന് പോകുമ്പോൾ ഇതുവരെ ചെയ്യാത്ത രീതിയിൽ പ്രതിപക്ഷം ഒരു കാര്യം ജനുവരിയിൽ പ്രധാനപ്പെട്ട വകുപ്പുകൾ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ ആരോഗ്യ മേഖലയിൽ എന്ത് ചെയ്യും ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് തുടങ്ങിയുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ പറയും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മുഴുവൻ ആരെയും വിശ്വാസ്യതയോടുകൂടി അവതരിപ്പിക്കും ആരോഗ്യരംഗത്ത് വിദ്യാഭ്യാസ രംഗത്ത് സാമ്പത്തിക രംഗത്ത് ഉൾപ്പെടെ നമ്മൾ അധികാര നമ്മൾ ഗവൺമെന്റിനെ വിമർശിക്കും ഗവൺമെന്റിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും അതോടൊപ്പം തന്നെ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾക്ക് ബദൽ മാർഗങ്ങളുണ്ട് ബദൽ പരിപാടികളുണ്ട് നമ്മൾ ആരോഗ്യ കോൺക്ലേവ് തിരുവനന്തപുരത്ത് നടത്തി വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ വന്നു വിദ്യാഭ്യാസ കോൺക്ലേവ് നടത്തി ഈ മലയോരത്ത് ഞങ്ങൾ വിവിധ കമ്പനികളെ ക്ഷണിച്ചിട്ടുണ്ട് ഇടുക്കിയിലും വയനാട്ടിലും കോട്ടയത്തും എല്ലാം ഡെമോൺസ്ട്രേഷൻ നടത്തും ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിച്ച് ജനവാസ കേന്ദ്രങ്ങളിൽ മൃഗങ്ങളെ ഇറങ്ങുമ്പോൾ മുന്നറിയിപ്പ് നൽകാനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കൂടി സഹായത്തോട് കൂടി ശബ്ദവും വെളിച്ചവും ഉണ്ടാക്കി മൃഗങ്ങളെ തിരികെ കാറ്റിലേക്ക് ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ലോകരാജ്യങ്ങളിലുള്ള സംവിധാനങ്ങൾ നമ്മൾ കേരളത്തിൽ കൊണ്ടുവന്ന് ഈ മലയോര ജനതയെ സംരക്ഷിക്കുന്നതുൾപ്പെടെയുള്ള പദ്ധതികൾ കൃത്യമായ പ്ലാനും പദ്ധതിയുമായിട്ടാണ്